ഹായ് ഹലോ, ഞങ്ങളുടെ ഓണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരിതേച്ചിയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ കേട്ടോ. അതാദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഈ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിലത്തെ കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നമ്മൾ 10 ദിവസം പൂക്കളം ഇടുമ്പോൾ ആ പൂക്കളം ഒന്ന് അവസാനിപ്പിക്കണമല്ലോ ലാസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ പൂവൊക്കെ കണ്ണൻ വരുമ്പോൾ വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ വരച്ചിട്ട് അഭിപ്രായങ്ങളിങ്ങനെ പലതും വരുന്നുണ്ട് കേട്ടോ വരയ്ക്കുമ്പോഴൊക്കെ. അപ്പം അങ്ങനെ അവർ രണ്ടാളും കൂടി അത് വരച്ച് ഭംഗിയാക്കിയിട്ട് വരച്ചു വിട്ടാ രണ്ടാളും കൂടിയിട്ട് അത് വരച്ചിട്ട് അങ്ങനെ പൂവിടണം കേട്ടോ. 2-3 തരം പൂവാണ് ആകെ കിട്ടിയത്. ചെണ്ടമല്ലിയും വാടാമല്ലിയും മാത്രമാണ് കിട്ടിയത് കേട്ടോ. 2 തരം ചെണ്ടമല്ലി ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ടുള്ള ഒരു പൂക്കളാണ്. അപ്പം അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ വീടിൻ്റെ അരികത്ത് നിൽക്കണ ചെടിയുടെ ഇലയും കൂടി കുറച്ചെടുത്ത് അരിഞ്ഞ് ഉണ്ടാക്കി. അതും കൂടി ഇടുമ്പോൾ ഒരു ഭംഗിയല്ലേ. പച്ച ഓറഞ്ചിൻ്റെയും മഞ്ഞയുടെ ഇടയിൽ പച്ച വരുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം അത് പച്ചയ്ക്ക് വേണ്ടിയിട്ട് അതാണ് ഇട്ടെടുത്തത്, ഈ ഒരു ഒടിച്ചു കുത്തി എന്ന് പറയണതിൻ്റെ ഇല. അപ്പം കണ്ണനാണ് കേട്ടോ ആദ്യമായിട്ട് വരയ്ക്കാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ഡിസൈനൊക്കെ എങ്ങനെ വരണമെന്നൊക്കെ രണ്ടാളും കൂടിയിട്ട് അവിടെ ഇരുന്ന് തന്നെ തീരുമാനിച്ചിട്ടാണ് വരച്ചുണ്ടാക്കിയത്. കുറേ നേരം പിടിച്ചു കേട്ടോ. ഇവരെ രണ്ടാളെ അഭിപ്രായം ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇരുന്നിട്ട് ഒരുവിധം അവർ വരച്ചുണ്ടാക്കിയിട്ടാ. അപ്പോൾ കുട്ടികളത് ചെയ്യുമ്പോൾ നല്ല രസമാണ്. അവർ അവരുടെ ഓരോ കാര്യങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞ് ഇങ്ങനെ കുറേ തല്ലുകൂടും ചെയ്യും കേട്ടാ. കുറേ തല്ലുകൂടും പിണങ്ങി നിൽക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ ഇത് ഒരുവിധം നേരമാവും ഇത് ചെയ്ത് വരുമ്പോൾ, പൂക്കളിട്ട് വരുമ്പോൾ കേട്ടാ. അപ്പോൾ കണ്ണൻ വരുമ്പോൾ പൂ കൊടുന്ന കാരണം കൊണ്ട് ഞങ്ങൾക്ക് അപ്പം അരിയാനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ ഈ പൂക്കൾ ഇടുന്ന നേരത്തെ തന്നെയാണ് അരിയണത്. അത് മുന്നേ അരിഞ്ഞ് വെച്ച് വെച്ച് കുറച്ചും കൂടി നേരത്തെ ഇടാൻ പറ്റിയിരുന്നു എന്ന് തോന്നിയിട്ടാ. പിന്നെ നമുക്ക് ഈ പ്രാവശ്യത്തെ Onam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളുടെ കല്യാണത്തിൻ്റെ മുന്നേ ഉള്ള Onam എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ എന്താ പറയുക, മോളുടെ വിജയൻ്റെ അവിടുന്ന് അവൾക്ക് ഡ്രസ്സും ഓണപ്പുടവയൊക്കെ കൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉത്രാടത്തിൻ്റെ അന്നാണ് അവർ വന്നത്. ഉച്ച തിരിഞ്ഞാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയിട്ടാ അത് കൊണ്ടു വന്നിട്ട് മോൾക്ക് ഡ്രസ്സും പഴക്കൊലയൊക്കെ കൊണ്ടാണ് അവർ വന്നത് കേട്ടോ. ഈ 2 പഴക്കൊലയൊക്കെ കൊണ്ടാണ് വന്നത്. മേമയും അമ്മമ്മയും പിന്നെ മാമൻ്റെ മകനും മേമയുടെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരിരുന്നുള്ളൂ. അവർ പോയതിന് ശേഷം പിന്നെ വിളക്ക് വെക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ പൂക്കളിട്ട് കഴിഞ്ഞാലും നമ്മൾ വൈകിട്ട് വെറുതെ ഒന്ന് ഒരു വിളക്ക് വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ ആ വിളക്കൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ കണ്ണനത് കത്തിച്ചോളും. കണ്ണനാണ് ഇപ്രാവശ്യം വിളക്ക് കത്തിക്കണ ആൾ കേട്ടോ. അപ്പോൾ വാടാമല്ലിയൊക്കെ ഇങ്ങനെ പിച്ചി വന്നപ്പോൾ കുറച്ചുള്ളൂ. അത് പൂവ് തീരാറായപ്പോഴാണ് കണ്ണൻ ചെന്നത്. എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ് കേട്ടോ കുറച്ച് വാടാമല്ലി. ആ 3 തരമെങ്കിലും കിട്ടിയത് ഭാഗ്യമായി എന്ന് പറയാം. ആ പൂവ് തീർന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടെ ഉള്ള പൂവ് രാവിലെ നമ്മൾ ഇടണ കാരണം കൊണ്ട് രാത്രിക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഉച്ചതിരിഞ്ഞ് മാല കെട്ടുകയൊക്കെ ചെയ്യണ കാരണം കൊണ്ട് തീരെ ഉണ്ടാവില്ല. അപ്പം ഭാഗ്യത്തിന് ആ പൂവ് കിട്ടിയിട്ടാ, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇന്ന് ഈ പൂക്കളിടാൻ പറ്റിയിരുന്നില്ല. അതാണ്. അപ്പോൾ അതൊക്കെ വേഗം അരിഞ്ഞ്, ഇത് എനിക്ക് അങ്ങനെ അത്രയും അങ്ങോട്ട് പൊടി പൊടിയായി അരിയണേക്കാട്ടും ഇഷ്ടം അങ്ങനെ ഇതള് ഇടണതാണ്. അപ്പോൾ ഇവർ പറഞ്ഞു നല്ലോണം അരിഞ്ഞാലാണ് നല്ല ഭംഗിയുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ഇട്ടു കേട്ടാ. ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. 3 തരാണെന്നുള്ള ആ ഒരു കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇത്ര വലിയ പൂക്കളൊക്കെ ഇട്ട കാരണം കൊണ്ട് ഏത് നേരം കയറി ഇറങ്ങണ ആൾക്കാരിങ്ങനെ അക്ഷമരായിട്ട് ഇരിക്കുക അകത്ത്. പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ ചീത്ത പറയുകയാണ്. അപ്പോൾ അവർ അക്ഷമരായിട്ട് ഇരിക്കുക, ഇജ്ജ് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട്. അതാണ്. അപ്പോൾ പൂക്കളിട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള ആ പൂവിൻ്റെയും പച്ചയിലയുടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണം, അതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാ. അപ്പം കഴിഞ്ഞ കൊല്ലം പിന്നെ നമ്മുടെ ഉമ്മറം ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കണ കാരണം കൊണ്ട് പകുതി പൂവ് ഒരു സിമൻറ്റ് പൊളിഞ്ഞു പോയ ഭാഗത്താണ് വരിക. അപ്പോൾ പൂക്കളത്തിന് അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞങ്ങൾ അത് ഒപ്പിക്കുമെന്ന് മാത്രം. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഉമ്മറൊക്കെ നന്നാക്കിയ കാരണം കൊണ്ട് നല്ല രീതിയിൽ തന്നെ പൂക്കളം ഒരേ ലെവലിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. മറ്റേത് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ സ്ഥലത്തൊക്കെ പൂവ് പോകുമ്പോൾ പൂക്കളത്തിന് ഇങ്ങനെ ഒരു ഉയർച്ച താഴ്ചയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇട്ട് വന്നപ്പോൾ പൂക്കളത്തിൻ്റെ ലാസ്റ്റുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായി അത് പൂക്കളം? അവർ രണ്ടാളും കൂടിയിട്ട് വരച്ചതാണ്. ഇന്ന് മൊത്തം നമ്മൾ ത്രികോണത്തിൻ്റെ മുകളിലാണ് പിടിച്ചു കൊടുക്കണത്. ഒരു റൗണ്ടും കൊടുത്തു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ത്രികോണങ്ങൾ അങ്ങോട്ട് ഇട്ട് വെച്ചു. അപ്പോൾ അത് സെറ്റായി, കാണാനും ഒരു ഭംഗിയായി. പക്കാ പൂവ് പോലെ തോന്നണമില്ല. അങ്ങനെ ഒരു നല്ല പൂക്കളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടാളും കൂടിയിട്ട് അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണ്ണൻ വിളക്കൊക്കെ വെച്ചു, പഴനുറുക്കും അതും ഇതൊക്കെ വെച്ചിട്ടൊന്ന് നമ്മൾ പൂക്കളിട്ടൊന്ന് അവസാനിപ്പിക്കുക എന്ന് പറയില്ലേ, ഒരു എന്ത് കാര്യത്തിനും അതിന്റെ ഒരു ഭംഗി വരണ്ടേ. അപ്പോൾ അതൊന്ന് പിന്നെ അല്ലെങ്കിൽ നമ്മളിനി കുറേ ദിവസം പൂക്കളിടും ഒക്കെ വേണം. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് അപ്പോൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. നമ്മൾ ഉത്രാടത്തിന്റെ ആ പൂക്കളത്തോട് കൂടിയിട്ട് അവസാനിപ്പിക്കും പൂക്കളുള്ളത്. അപ്പോൾ അത് ഭംഗിയായി. ഇപ്പോൾ നേരം ഒരുപാടായിട്ടാണ് ഞങ്ങളിത് ചെയ്യുമ്പോൾ. രണ്ടാളും കൂടിയിട്ട് ഇരുന്ന് തീരുമാനങ്ങൾ വന്നിട്ടൊക്കെ കുറേ നേരമായി. ഏട്ടനൊക്കെ ചോറുണ്ട് പോയി കിടന്നുറങ്ങി. അമ്മ ഗുളിക കഴിച്ചു, ഭക്ഷണം കഴിച്ചു. എനിക്ക് നല്ല വിശപ്പുണ്ടെങ്കിൽ ഇവരുടെ കൂടെ ഇരുന്നു കേട്ടോ. അവസാനം ഫോട്ടോ എടുക്കാനൊക്കെ ഉറക്കം തൂങ്ങിയിട്ടാട്ടോ അമ്മയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വിധം അങ്ങോട്ട് ഫോട്ടോ എടുത്തു. ഏട്ടനെ ഈ പ്രാവശ്യം ഫോട്ടോ എടുക്കാൻ കിട്ടിയിട്ടില്ല, ഏട്ടൻ ഉറങ്ങി. അതെല്ലാ കൊല്ലം മിക്കവാറും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഏട്ടൻ ഉറങ്ങലാ പതിവ്. ഈ ഞങ്ങളിതിട്ട് കഴിയണതൊന്നും മൂപ്പര് അറിയാറില്ല. പിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് കൊണ്ടുവന്നിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഫോട്ടോ എടുക്കാറ്. ഇത് അവിടുന്ന് മോളിലെ വിജയന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന പഴക്കൊലകളാട്ടോ. അപ്പോൾ ഈ രണ്ട് കൊലയുണ്ട്, വലിയ കൊലകൾ. അപ്പോൾ നമ്മൾ പഴമൊക്കെ അതിൽ നിന്ന് ഓരോ പടല പടലയായിട്ട് ചെത്തിയെടുത്തിട്ടേ നമുക്ക് ഈ നമ്മളെ അടുത്ത വീടുകളിലേക്കൊക്കെ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ കൊണ്ടുപോകണം കേട്ടോ. അവർ വൈകിട്ടല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വീടുകളിലൊക്കെ ആളുകൾ വൈകിട്ടാണ് വരിക. അപ്പോൾ ആ സമയത്ത് അമ്മ കൊണ്ടു കൊടുക്കാൻ പോണതാട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ ഷെയർ ചെയ്യണത്, സാധാരണ ഷെയർ ചെയ്യണത്. ഇവിടെ എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരണതാണ് കേട്ടോ. അതുപോലെ നമ്മളും അങ്ങോട്ടും കൊണ്ടുപോയി കൊടുക്കുക എന്ന് മാത്രം. അതൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അത് അവർക്കും സന്തോഷമാണ് കേട്ടോ നമ്മൾ കൊടുക്കുമ്പോൾ എന്ന് പറയുന്നത്. അപ്പം അതാണ്. അപ്പം അതിന് കണ്ണനും അമ്മാമ്മയാണ് കേട്ടോ നടന്നു വരുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഈ എന്താ പറയുക, ഇത് കുറച്ച് നേരത്തെ പൂക്കളിടുന്നതായിട്ട് മുന്നേ ഉണ്ടായ കാര്യം കേട്ടോ ഇത്. പിന്നെ അത് ഈ ഒരു കൊല ഇങ്ങനെ കെട്ടിയിടണമെന്ന് ഏട്ടനൊരു പൂതിയിട്ടാ. അപ്പം ഞാൻ സാധാരണ നമ്മുടെ വീട്ടിൽ വാങ്ങണ കൊലകൾ നമ്മളൊരു കൊലയെ വാങ്ങാറ്, അത് നമ്മൾ ബാക്കിൽ ഗ്രില്ലിന്റെ മുകളിലാണ് ഞാൻ കെട്ടിയിടുക. എന്നിട്ട് അതിന്റെ പുറത്ത് ഒരു ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ചുറ്റിയിടുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഏട്ടനിപ്പോൾ ഈ പ്രാവശ്യം വിജയന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായ കാരണം കൊണ്ട് ഏട്ടൻ അതിങ്ങനെ ഒരു ഹുക്കുമ്മ നമ്മുടെ ടെറസിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഹുക്കുമ്മ കൊളുത്തി അവിടെ ഇട്ടു കേട്ടോ. അപ്പോൾ ഏട്ടന്റെ ഒരു പൂതിക്ക് അങ്ങനെ കെട്ടിയിട്ടതാട്ടോ.
പിന്നെ അത് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങി. പിന്നെ രാവിലെ എണീറ്റിട്ട്, രാവിലെ എന്ന് പറഞ്ഞാൽ വിചാരിച്ച പോലെ നേരത്തെ എണീക്കാൻ പറ്റിയില്ല. നമ്മൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നേരം വൈകിട്ട് കിടന്ന കാരണം കൊണ്ട് പിന്നെ പിറ്റേ ദിവസം എണീക്കുമ്പോൾ ഒരു 7 മണി 7:30 ആയിട്ടാ. അപ്പോൾ പിന്നെ 7:30 ആയപ്പോൾ എണീറ്റിട്ട് ഒന്നും ഞാൻ കഷ്ണം അരിഞ്ഞ് വെക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ വാങ്ങിച്ചു കൊടുന്ന പടി അവിടെ പാത്രങ്ങളിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അരിയരിക്കണേലാണ് കേട്ടോ ഒരുപാട് സമയം പോവുക നമ്മുടെ. അപ്പോൾ അരിഞ്ഞ് ഇതൊക്കെ ആക്കി. അപ്പോൾ അമ്മയ്ക്ക് എന്താ പറയുക, പഴം കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പേരയ്ക്ക മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ, ആപ്പിളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇന്ന് പുട്ടാ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിന് എന്തായാലും അവിയൽ നേരത്തെ ഉണ്ടാക്കാം, അപ്പോൾ അവിയൽ കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ അവിയൽ നേരത്തെ ഉണ്ടാക്കിയത് രാവിലെ. അപ്പം അമ്മയ്ക്ക് ചായക്ക് അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോ സാധനങ്ങൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേവിച്ച് വെക്കാൻ തുടങ്ങിയിട്ടാണ്. കാരണം ഈ കുറേ കറികൾ ഒരുവിധം കുറച്ച് അധികം കറികൾ വെക്കണമല്ലോ നമ്മൾ ഓണായി കഴിഞ്ഞാൽ. നമ്മുടെ സദ്യ എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് വരണമെങ്കിൽ കുറച്ച് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒക്കെ കുറച്ച് കുറച്ചാണ് കേട്ടോ അരിഞ്ഞ് വെച്ചത്. കാരണം ഇത് ഇവർ ഈ ഒരു ആ ഉച്ചയ്ക്കുള്ള ഒരു സദ്യ കഴിക്കുമ്പോൾ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഞാൻ തന്നെയാണ് ഇത് കഴിക്കേണ്ടത് എനിക്കറിയാം. അത് കാരണം ഞാൻ കുറേശ്ശെയാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇത് സദ്യ പോലെ തന്നെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഓണായിട്ട് അങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി മതിയാവും. എന്നാലും ഓണല്ലേ നമുക്ക് ഇപ്പോൾ ഓരോ കൊല്ലം Onam നമുക്ക് എന്താ പറയുക ഓരോ പുതുമയാണ്. അപ്പം പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തുടർച്ച ഏട്ടനൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് എല്ലാവരും ചായ കുടിച്ചത് ഇന്ന്. കാരണം ഞാൻ അടുക്കളയിൽ നിന്നു, കണ്ണൻ ഇപ്പം എന്താ ഒരു ആ ഒരു ലീവ് കിട്ടിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നല്ല നേരം വൈകിട്ടൊരു 11:30 ആയിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ പിന്നെ ചായ കുടിക്കാനായിട്ട് ഒറ്റയ്ക്കാണ് ഉണ്ടായത്. പിന്നെ മോളു എൻ്റെ കൂടെയാണ് കഴിച്ചത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടാണ് എല്ലാവരും ചായ കുടിച്ചത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പഴമൊക്കെ എടുത്തിട്ട് ഞാൻ പുഴുങ്ങിയിട്ട്, ഞാൻ ഇവിടെ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയത്. കാരണം അത് ഞാനിങ്ങനെ ഇങ്ങനെ കൊത്തി അങ്ങനെ മേടിക്കില്ലേ നമ്മൾ, ഇങ്ങനെ പടല പോലെ വാങ്ങില്ലേ, അങ്ങനെ വാങ്ങിച്ചത്. അങ്ങനെ വാങ്ങിച്ച കാരണം കൊണ്ട് അത് ഞാൻ വേഗം എടുത്തു. കാരണം അത് കുറച്ചധികം പഴുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പഴം പുഴുങ്ങി വെച്ചു കേട്ടോ. ഇടയ്ക്ക് കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ തലേദിവസം പുളിഞ്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവർ പൂക്കളിടുന്നതിൻ്റെ ഇടയിൽ ഞാനവിടെ ഈ പുളി അടുപ്പത്ത് വെച്ചിട്ടൊക്കെയാണ് വന്ന് നിന്നായിരുന്നത്. അപ്പോൾ പുളിഞ്ചി ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കുപ്പിയിലൊക്കെ തണുത്ത് കിട്ടുമല്ലോ പിറ്റേ ദിവസമായപ്പോൾ. അപ്പോൾ കുപ്പിയിലൊക്കെ ആക്കി വെച്ചു. പിന്നെ സാമ്പാർ തേങ്ങ അരയ്ക്കാതെ നമ്മുടെ നാടൻ സാമ്പാറില്ലേ, അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എളുപ്പമായി പണി. അത് എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ വറുത്തരിശ്ശേരി ഉണ്ടാക്കി ഒക്കെ ഉണ്ടാക്കി. പിന്നെ നല്ല സാധാ എരിശ്ശേരി ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം രണ്ടും കൂടി ആകുമ്പോൾ വേണ്ടായിക വരും. അപ്പോൾ ഒരെണ്ണം മതി വെച്ചിട്ട് അങ്ങനെ ഒരെണ്ണം തന്നെയാണ് ഉണ്ടാക്കിയുള്ളൂ. പിന്നെ തേങ്ങ ചിരകി തന്നതൊക്കെ കണ്ണനാണ്. അപ്പോൾ ഈ അവ എണീറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ തേങ്ങ ചിരകാൻ കൊടുത്തപ്പോൾ അതവൻ ചിരകി തന്നു. പിന്നെ മോള് ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകലും ഒതുക്കലായിരുന്നേ. ഇങ്ങനെ അവൾക്ക് ഒരു സ്ഥലം അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കണ കാണാൻ പാടില്ല. അപ്പം വന്ന് അവിടെ കഴുകാനും പിടിക്കാനൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെ ഏത് നേരം ഞാൻ പറയുന്നുണ്ട് കഴിഞ്ഞിട്ട് കഴുകിയാൽ മതി, എന്നാലും അതിന് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് വന്നൊക്കെ കഴുകി വെച്ചിട്ട് പോവില്ല. അങ്ങനെ അത് കാരണം കൊണ്ട് പാത്രങ്ങൾ അധികം ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ പൂക്കളം കണ്ടാ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് വാഴയില ഇവിടെ താഴത്ത് ശ്രീധരൻ്റെ വീട്ടിൽ നിന്ന് വാഴയില മുറിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വാഴയിലൊക്കെ കൊടുന്ന് ഊണ് കഴിക്കാനുള്ള വാഴയില സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പരിപ്പ് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് പായസം ഉണ്ടാക്കി. അപ്പോൾ ഈ എന്താ പറയുക, ഇപ്രാവശ്യം കിട്ടിയ ശർക്കര എന്ന് പറയുന്നത് ഞാൻ വേറെ ഒരു നമ്മുടെ ഇഡ്ഡലി പോലൊരു ശർക്കര കിട്ടില്ലേ, അതാണ്. ആ ശർക്കര കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതുകൊണ്ട് പായസം ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ ചെറുതായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് ആ ശർക്കര എന്ന് പറയണത് കേട്ടോ. അപ്പോൾ കണ്ണെപ്പം പറയും, അത് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു ഇത് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ മാത്രം ഉപയോഗിക്കണതാണ്, അതുകൊണ്ട് പായസം ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ അവൻ പറഞ്ഞു. എന്നാലും ഞാൻ അതന്നെ വെച്ചിട്ട് പായസം ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ പരിപ്പ് പായസമാണ് ഉണ്ടാക്കിയത്. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, വലിയ ആ ചട്ടിയുള്ള കാരണം കൊണ്ട് എനിക്ക് സുഖമായി. മീഷോന്ന് വാങ്ങിയ നമ്മുടെ ചട്ടിയുള്ള കാരണം കൊണ്ട് അതിലാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഊണ് കഴിക്കാനായിട്ട് ഇരിക്കണ കാഴ്ചയാണ് കേട്ടത്. ഇങ്ങനെ നമ്മൾ നമ്മുടെ അകത്ത് മേശ അങ്ങോട്ട് നീക്കിയിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. അമ്മയ്ക്ക് കാല് മടക്കിയിരിക്കാൻ പറ്റില്ല, അപ്പം അങ്ങനെ നിവർത്തിയിട്ട് ഇരിക്കുക ചെയ്യുക കേട്ടോ. ഒരു സൈഡിലേക്ക് ഞാൻ അമ്മ കഴിച്ച് വരുമ്പോൾ എല്ലാം ഇങ്ങനെ തിരിഞ്ഞ് വരും കേട്ടോ.
അങ്ങനെ ഇരുന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവനവൻ്റെ സൗകര്യത്തിന് ഇങ്ങനെ വലിച്ചു വെക്കും അടുത്തേക്ക്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരുന്ന ആൾ പിന്നെ കുറേ കഴിയുമ്പോൾ ഇങ്ങനെയാവും, ചെരിഞ്ഞു വരും. അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർ കൈ എത്തിച്ചിട്ട് വിളമ്പാൻ പറ്റണില്ല. അപ്പോൾ ആ ഓരോരുത്തർക്ക് ഓരോരുത്തർ എന്താ പറയുക, എനിക്ക് ഏട്ടൻ വിളമ്പി, മോൾക്ക് കണ്ണൻ വിളമ്പി, അങ്ങനെ ഞാൻ അമ്മയ്ക്ക് വിളമ്പി, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ വിളമ്പൽ നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കറികളും പായസവും ഒക്കെ. അവിയൽ ഇത്തിരി തോന വെച്ചു, കാരണം അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അമ്മ കട്ടൻ ചായയും പിന്നെ ഈ അവിയലും കൂടിയിട്ട് കഴിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് അത് കുറച്ചധികം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഓണസദ്യയാണിത്. ഓണസദ്യ നിങ്ങൾക്ക് ഇഷ്ടമായി? അങ്ങനെ ഇങ്ങനെ നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഓണസദ്യ പല വിധമാണല്ലോ. അപ്പോൾ ഓരോ രീതിയിലാണ് ഓരോരുത്തർ ഉണ്ടാക്കുക. അപ്പം നമ്മളിവിടെ ഓണത്തിന് ഇറച്ചിയും മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ തലശ്ശേരിയിലൊക്കെ ആകുമ്പോൾ അവിടങ്ങളിൽ ഇറച്ചി മീനൊക്കെ ഉണ്ടാവും കേട്ടോ, ഇലത്തലപ്പത്ത് അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ വെക്കില്ല കേട്ടോ ഇവിടെ അങ്ങനെ ഓണത്തിന് ഇറച്ചിയും മീനും വെക്കില്ല. പിന്നെ Onam കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ദിവസമല്ലേ, അന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ, ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറികളും നാടൻ സാമ്പാർ, അതായത് തേങ്ങ അരയ്ക്കാത്ത വറുത്തരയ്ക്കാത്ത സാമ്പാർ, കറികൾ ഒക്കെ ഇതാണ് കേട്ടോ. കാളനും ഓലനും ഒക്കെ ആയിട്ടുള്ള ഊണ്. അത് അങ്ങനെ അടിപൊളിയായിട്ടാണ് ഓണത്തിന്. ഓണസദ്യ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇല മുഴുവനായിട്ട് വൃത്തിയാക്കിയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയ ആൾക്കൊരു സമാധാനം അങ്ങനെ കാണുമ്പോൾ കേട്ടോ. ഏട്ടൻ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചോറിട്ടിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ്. മോള് കുറച്ച് ഫോട്ടോ ഇതൊക്കെ എടുത്തു, ഞാനും കുറച്ചൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അതൊരു രസമാണല്ലോ കാണാൻ. നമുക്ക് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കല്യാണത്തിന് പോയാലും അങ്ങനെ തോന്നും. അത് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് വീണ്ടും കുളിച്ചു. കാരണം ഞാൻ ഒന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ വിളക്ക് വയ്ക്കുമ്പോൾ എന്തായാലും കുളിക്കണം. അപ്പോൾ കുളിച്ച് വിളക്കൊക്കെ വെച്ചു. സന്ധ്യയാകുമ്പോൾ കുറച്ച് നേരം എന്താ പറയുക, നമ്മുടെ മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ പൂക്കളം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേർ പൂക്കളൊക്കെ കയറി മേഞ്ഞ് ആകെ നാശാക്കി തുടങ്ങിയിട്ടാ, വാരി കളയേണ്ട നേരമായി തുടങ്ങിയ കാരണം കൊണ്ട്. അപ്പോൾ നല്ലൊരു Onam അങ്ങനെ നമ്മൾ കൂടി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഓണ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.